Logos Quiz 2025, പ്രഭാഷകൻ 42-ാം അധ്യായം. പ്രഭാഷകൻ 42-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25. 42-ാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏവ? ഉത്തരം: മകളെക്കുറിച്ച് ആകുലത, പ്രപഞ്ചത്തിൽ ദൈവ മഹത്വം. മറ്റുള്ളവരെ ഭയന്ന് നാം ചെയ്യരുതെന്ന് പ്രഭാഷകൻ ഉപദേശിക്കുന്നത് എന്താണ്? ഉത്തരം: പാപം. ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പ്രഭാഷകൻ സൂചിപ്പിക്കുന്ന കാര്യങ്ങളിൽ ആദ്യത്തേത് എന്ത്? ഉത്തരം: അത്യുന്നതന്റെ നിയമം. അത്യുന്നതന്റെ നിയമം, അവിടുത്തെ ഉടമ്പടി എന്നിവയിൽ ലജ്ജിക്കരുത് എന്ന് പറയുന്ന പ്രഭാഷകൻ മറ്റുള്ളവരെ ഭയന്ന് എന്ത് ചെയ്യരുതെന്നാണ് രേഖപ്പെടുത്തുന്നത്? ഉത്തരം: പാപം. ആരെ കുറ്റം വിധിക്കുന്ന കാര്യത്തിൽ ലജ്ജിക്കേണ്ടതില്ലെന്നാണ് പ്രഭാഷകൻ അഭിപ്രായപ്പെടുന്നത്? ഉത്തരം: അപരാധനെ. ആരുമായി കണക്ക് തീർക്കുന്നതിൽ ലജ്ജിക്കരുതെന്നാണ് പ്രഭാഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: പങ്കാളിയും സഹയാത്രികനുമായി. ആരുടെ പിതൃസ്വത്ത് വിഭജിക്കുന്ന കാര്യത്തിലാണ് ലജ്ജിക്കേണ്ടതില്ലാത്തത്? ഉത്തരം: സ്നേഹിതരുടെ. കൂടുതലോ കുറവോ വരാതെ സൂക്ഷ്മത കാണിക്കേണ്ടത് എന്തിലാണ്? ഉത്തരം: അളവിലും തൂക്കത്തിലും. പ്രഭാഷകൻ ലാഭം നേടിക്കൊള്ളാൻ പറയുന്നത് എന്തിലാണ്? ഉത്തരം: കച്ചവടത്തിൽ. കുട്ടികൾക്ക് നൽകണമെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? ഉത്തരം: നല്ല ശിക്ഷണം. തക്ക ശിക്ഷ കൊടുക്കേണ്ടത് ആർക്കാണ്? ഉത്തരം: ദുഷ്ടനായ ദാസന്. ആരെയാണ് നിലയ്ക്ക് നിർത്തുന്നത് നല്ലത്? ഉത്തരം: അവിശ്വസ്തയായ ഭാര്യയെ. അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? ഉത്തരം: സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കണം. എല്ലാ ഇടപാടുകളിലും നാം നിർബന്ധമായും ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം: കണക്ക് വയ്ക്കണം. ക്രയവിക്രയങ്ങളിൽ എന്താണ് സൂക്ഷിക്കേണ്ടത്? ഉത്തരം: രേഖ. പ്രഭാഷകൻ 42-ാം അധ്യായം 8-ാം വാക്യമനുസരിച്ച് ആരെയൊക്കെ ഉപദേശിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടതില്ലാത്തത്? ഉത്തരം: അജ്ഞനെയോ വിഡ്ഢിയെയോ ചെറുപ്പക്കാരുമായി ശണ്ഠ കൂടുന്ന വൃദ്ധനെയോ. മകൾ സ്വയം അറിയാതെ തന്നെ ജാഗരൂകതയുള്ളവനാക്കി മാറ്റുന്നത് ആരെയാണ്? ഉത്തരം: പിതാവിനെ.
മകളെക്കുറിച്ചുള്ള വിചാരം പിതാവിനെ സംബന്ധിച്ചിടത്തോളം അപഹരിച്ചു കളയുന്നത് എന്താണ്? ഉത്തരം പിതാവിൻ്റെ നിദ്ര. പിതാവ് മകളെ ഓർത്ത് ആകുലനാകുന്നത് ഏതൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്താണ്? ഉത്തരം യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ, വിവാഹത്തിനു ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത്. പിതാവ് മകളെക്കുറിച്ചോർത്ത് ഭയപ്പെടുന്നത് എന്തൊക്കെ കാര്യങ്ങളിലാണ്? ഉത്തരം കന്യകയായിരിക്കുമ്പോൾ അവൾ കളങ്കിതയും പിതൃഭവനത്തിൽ വെച്ച് ഗർഭിണിയും ആകുമോ എന്നോർത്ത്. ഭർത്തൃമതിയായ മകളെക്കുറിച്ച് പിതാവ് ശങ്കിക്കുന്നത് എന്താണ്? ഉത്തരം അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്നോർത്ത്. കർശനമായി സൂക്ഷിക്കേണ്ടത് ആരെയാണ്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രിയെ. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ പിതാവിനെ ആരുടെ മുമ്പിലാണ് പരിഹാസപാത്രമാക്കുക? ഉത്തരം ശത്രുക്കളുടെ മുൻപിൽ. ദുശാഠ്യക്കാരിയായ പുത്രി നഗരത്തിൽ സംസാര വിഷയമാകുന്നതോടൊപ്പം ആരുടെ മധ്യയാണ് പിതാവിനെ അപമാനിതനാക്കുന്നത്? ഉത്തരം ജനമധ്യേ. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ പിതാവിന് വന്നു ചേരുമെന്ന് പ്രഭാഷകൻ രേഖപ്പെടുത്തുന്നവ എന്തൊക്കെയാണ്? ഉത്തരം ശത്രുക്കളുടെ പരിഹാസപാത്രമാക്കും, നഗരത്തിൽ സംസാര വിഷയമാക്കും, ജനമധ്യേ അപമാനിതനാക്കും, സമൂഹത്തിൻ്റെ മുൻപിൽ ലജ്ജിതനാക്കും. പ്രഭാഷകൻ നോക്കിയിരിക്കരുതെന്ന് ഉപദേശിക്കുന്നത് എന്താണ്? ഉത്തരം ആരുടെയും ആകാരഭംഗി നോക്കിയിരിക്കരുത്. സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കരുതെന്ന് ഉപദേശിക്കുന്ന പ്രഭാഷകൻ വസ്ത്രത്തിൽ നിന്ന് കീടങ്ങൾ എന്ന പോലെ സ്ത്രീയിൽ നിന്ന് എന്തു വരുന്നെന്നാണ് പറയുന്നത്? ഉത്തരം ദുഷ്ടത. സ്ത്രീയുടെ നന്മയേക്കാൾ ഭേദം എന്താണ്? ഉത്തരം പുരുഷന്റെ ദുഷ്ടത. ലജ്ജയും അപമാനവും വരുത്തുന്നത് ആരാണ്? ഉത്തരം സ്ത്രീ. പ്രഭാഷകന്റെ നിരീക്ഷണത്തിൽ സ്ത്രീയിൽ നിന്ന് വരുന്നതും സ്ത്രീ വരുത്തുന്നതും എന്താണ്? ഉത്തരം ദുഷ്ടത, ലജ്ജ, അപമാനം. പ്രഭാഷകൻ 42-ാം അധ്യായം 15 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിലൂടെ ഏത് ആശയമാണ് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക? ഉത്തരം പ്രപഞ്ചത്തിൽ ദൈവ മഹത്വം. പ്രഭാഷകൻ ഇപ്പോൾ അനുസ്മരിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ പ്രവർത്തികളെ അനുസ്മരിക്കുകയും പ്രഭാഷകൻ കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യുമെന്ന്.
കർത്താവിൻ്റെ പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത് എപ്രകാരമാണ്? ഉത്തരം: വചനം വഴി. തൻ്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നതാര്? ഉത്തരം: സൂര്യൻ. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉത്തരം: കർത്താവിൻ്റെ മഹത്വം. അവിടുത്തെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമായത് എന്താണ്? ഉത്തരം: കർത്താവിൻ്റെ വിസ്മയനീയമായ പ്രവർത്തികൾ. പ്രപഞ്ചത്തിൽ സർവശക്തനായ കർത്താവ് സൃഷ്ടിച്ചവ, സ്ഥാപിച്ചിരിക്കുന്നവ എന്തിനു വേണ്ടിയെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി. കർത്താവ് പരിശോധിച്ച് നിഗൂഢതകൾ ഗ്രഹിക്കുന്നതെന്തിനെയൊക്കെയാണ്? ഉത്തരം: ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും. അറിയേണ്ടതെല്ലാം അറിയുന്ന സർവശക്തനായ കർത്താവ് നിരീക്ഷിക്കുന്നത് എന്താണ്? ഉത്തരം: കാലത്തിൻ്റെ സൂചനകൾ. അവിടുന്ന് പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഉത്തരം: ഭൂതവും ഭാവിയും. കർത്താവ് വെളിപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം: നിഗൂഢ രഹസ്യങ്ങൾ. കർത്താവിന് അജ്ഞാതമല്ലെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? ഉത്തരം: ഒരു ചിന്തയും അവിടുത്തേക്ക് അജ്ഞാതമല്ല. കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? ഉത്തരം: ഒരു വാക്കും കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം: ജ്ഞാനത്തിൻ്റെ മഹിമകൾ. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നത് ആര്? ഉത്തരം: കർത്താവ്. കർത്താവിന് ആവശ്യമില്ലാത്തത് ആരെയാണ്? ഉത്തരം: ഉപദേശകരെ. അവിടുത്തെ പ്രവർത്തികൾ എത്ര അഭികാമ്യം എന്ന് വർണ്ണിക്കുന്ന പ്രഭാഷകൻ അവ കാഴ്ചയ്ക്ക് എപ്രകാരമാണെന്നാണ് അഭിപ്രായപ്പെടുന്നത്? ഉത്തരം: കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണെന്ന്. ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നത് എന്താണ്? ഉത്തരം: അവിടുത്തെ പ്രവർത്തികൾ. കർത്താവിൻ്റെ സൃഷ്ടികൾ വിശ്വസ്തത പുലർത്തുന്നത് എന്തിനോടാണ്? ഉത്തരം: സ്വധർമ്മത്തോട്. എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം: ജോഡികളായി, ദ്വന്ദ്ങ്ങളായി. കർത്താവിൻ്റെ സൃഷ്ടികൾ ഒന്ന് മറ്റൊന്നിന് പൂരകമാണെന്ന് വിലയിരുത്തുന്ന പ്രഭാഷകൻ തുടർന്നുന്നയിക്കുന്ന ചോദ്യമെന്ത്? ഉത്തരം: അവിടുത്തെ മഹത്വം ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ?